ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ തക്കാളി ഉപയോഗിച്ചുള്ള ഒരു ഫേസ് മാസ്കാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. തക്കാളിക്ക് ഗുണങ്ങളേറെയുണ്ട്. നമ്മുടെ സൗന്ദര്യ സംരക്ഷണത്തിൽ ഏറ്റവും വലിയൊരു പങ്ക് തക്കാളിക്കുണ്ട്. കാരണം നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വരുമ്പം തക്കാളി മുറിച്ച് നമ്മുടെ മുഖത്തൊക്കെ ഒന്ന് റബ്ബ് ചെയ്യുകയാണെങ്കിൽ സൂര്യപ്രകാശം മൂലം ഉണ്ടാകുന്ന കറുത്ത ഷെയ്ഡുകളെല്ലാം മാറി മുഖം നല്ല ക്ലിയറാക്കും. അതുപോലെ തന്നെ മുഖത്തുള്ള ചെറിയ ചെറിയ ഈ രോമങ്ങൾ, അതായത് ചെറിയ ചെറിയ മുടികൾ എല്ലാവർക്കും കാണാം, ഹെയേഴ്സ്, അതെല്ലാം നമുക്ക് മാറ്റാനും ഈ പാക്ക് നമ്മളെ സഹായിക്കും. ഓപ്പൺ പോർസ് ഉള്ളവർക്ക് വളരെ ബെസ്റ്റാണ്. പോർസ് എല്ലാം ചുരുങ്ങി മുഖം നല്ല ക്ലിയർ ആവാനും സഹായിക്കും. ഇതൊരു ബ്ലീച്ചിങ് എഫക്റ്റ് ഉള്ളതാണ് തക്കാളി. പിന്നെ നമ്മുടെ ഫേസിലുണ്ടാകുന്ന സെബം പ്രൊഡക്ഷനെ നിയന്ത്രിച്ച് മുഖക്കുരുവിനെ മാറ്റുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും നല്ല ഗുണമുള്ള ഒന്നാണ് ഈ തക്കാളി. നമുക്ക് ഈ തക്കാളി ഉപയോഗിച്ച് എങ്ങനെയാണ് ഒരു ഫേസ് മാസ്ക് ഉണ്ടാക്കുന്നതെന്ന് കണ്ടാലോ. ടൊമാറ്റോയുടെ പാക്ക് ഉണ്ടാക്കാനായി നമുക്ക് വേണ്ടുന്നത് ടൊമാറ്റോ പ്യൂരിയാണ്, അതായത് ടൊമാറ്റോയുടെ ജ്യൂസാണ്. അതുപോലെ തന്നെ വൈറ്റമിൻ ഇ ടാബ്ലറ്റ്, പിന്നെ വേണ്ടുന്നത് ജലാറ്റിനാണ്, പിന്നെ വേണ്ടുന്നത് നമ്മുടെ റോസ് വാട്ടറാണ്, പിന്നെ വേണ്ടുന്നത് ആൽമണ്ട് ഓയിലാണ്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ മാസ്ക് ഉണ്ടാക്കാനായിട്ട് ടൊമാറ്റോയുടെ കൊണ്ടുവച്ചുള്ള ടൊമാറ്റോ ജ്യൂസ് കൊണ്ടുള്ള മാസ്ക് ഉണ്ടാക്കാൻ വേണ്ടുന്നത്. അപ്പം നമുക്ക് ഈ പാക്ക് ഉണ്ടാക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന ഓരോന്നിൻ്റെയും ഗുണങ്ങൾ ഞാൻ പറഞ്ഞുതരാം. തക്കാളിയുടെ ഗുണം ഞാൻ നേരത്തെ തന്നെ പറഞ്ഞല്ലോ. പിന്നെ നമുക്ക് വേണ്ടുന്നത് ജലാറ്റിനാണ്. ജലാറ്റിൻ എന്ന് പറയുന്നത് നമ്മൾ പുഡിങ്ങും ജെല്ലീസും ഒക്കെ ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഉള്ളിൽ കഴിക്കാൻ പറ്റുന്ന ഒരു ഇതാണ് ജലാറ്റിൻ. ഇതുപയോഗിച്ച് നമ്മളൊരു മാസ്ക് ഉണ്ടാക്കുമ്പം ഈ ജലാറ്റിൻ ചെയ്യുന്ന ഗുണമെന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിനെ ടൈറ്റൻ ആക്കുന്നു. അതുപോലെ തന്നെ സ്കിന്നിലുണ്ടാകുന്ന ചുളിവുകളും വരകളും എല്ലാം മാറ്റി സ്കിന്നിനെ ക്ലിയർ ആക്കുന്നു. വൈറ്റമിൻ ഇ ടാബ്ലറ്റ് എന്ന് പറയുന്നത് മുഖത്തുള്ള കറുത്ത ഷെയ്ഡുകളെല്ലാം മാറി സ്കിന്നിനൊരു ഓയിൽനെസ്, ഒരു സ്കിന്ന് നല്ല ഒരു ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കാൻ നമ്മളെ സഹായിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ആൽമണ്ട് ഓയിലും ഓയിലി സ്കിന്നുകാർക്ക് ബെസ്റ്റാണ്. നമ്മളെ സ്കിന്ന് നല്ലൊരു ഓയിൽനെസ് ഫീൽ ചെയ്യാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കാം. ഈ നമ്മുടെ റോസ് വാട്ടർ എന്ന് പറയുന്നത് ഓയിലി സ്കിന്നുകാർക്ക് യൂസ് ചെയ്യാനുള്ളതാണ് റോസ് വാട്ടർ. അപ്പോൾ നമ്മൾ പാക്ക് ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഡ്രൈ സ്കിന്നുകാരാണെങ്കിൽ നമ്മൾ ഈ ടൊമാറ്റോ ജ്യൂസ് നമുക്ക് ഒരു 5 ടേബിൾ സ്പൂൺ ടൊമാറ്റോ ജ്യൂസ് എടുക്കുമ്പം ജലാറ്റിന് ഒരു 2 ടേബിൾ സ്പൂൺ എടുക്കണം. 2 ടേബിൾ സ്പൂണും എടുത്ത് അതുപോലെ തന്നെ നമുക്ക് ആൽമണ്ട് ഓയിലും എടുക്കണം, വൈറ്റമിൻ ഇ ടാബ്ലറ്റും എടുക്കണം ഡ്രൈ സ്കിന്നുകാർക്ക്. ഓയിലി സ്കിന്നുകാർക്കാണെങ്കിൽ നമ്മളുടെ ടൊമാറ്റോ പ്യൂരിയും 5 ടേബിൾ സ്പൂൺ എടുക്കണം, ജലാറ്റിനും എടുക്കണം. അതുപോലെ തന്നെ നമുക്ക് വേണ്ടുന്നതാണ് റോസ് വാട്ടർ. പിന്നെ ഓയിലി സ്കിന്നുകാർക്ക് സ്കിന്നിൽ നമുക്ക് മുഖക്കുരു ഒന്നും വരാത്ത സ്കിന്നാണ്, വരില്ല, ഓയിൽനെസ് മാത്രമേ ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വൈറ്റമിൻ ഇ ടാബ്ലറ്റും കൂടെ മിക്സ് ചെയ്ത് നമുക്ക് ഉണ്ടാക്കാം. നമ്മൾ ഈ മാസ്ക് മുഖത്ത് യൂസ് ചെയ്യണതിന് മുമ്പ് തന്നെ നമ്മുടെ മുഖം നല്ലോണം ഒന്ന് ക്ലീൻ ചെയ്യണം. അതായത് നമ്മൾ ഫേസ് വാഷ് ഉപയോഗിച്ച് നമ്മുടെ മുഖം ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്കൊരു ക്ലീൻ ചെയ്യാനായിട്ട് നമ്മൾ ഈ ടൊമാറ്റോ പ്യൂരി വെച്ചതിന്, ടൊമാറ്റോ ജ്യൂസ് വെച്ചതിന് നമുക്കൊരു ക്ലീൻ ചെയ്യാനായി നമുക്കൊരു ക്ലെൻസർ ഉണ്ടാക്കാം. അതിനായി നമുക്ക് വേണ്ടുന്നത് ടൊമാറ്റോയുടെ ജ്യൂസാണ്. ഞാൻ ഒരു സ്പൂൺ ടൊമാറ്റോ ജ്യൂസ് എടുത്തിട്ടുണ്ട്. ഒപ്പം ഞാൻ റോസ് വാട്ടറാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് ഓയിലി സ്കിന്നാണെങ്കിൽ നമുക്ക് റോസ് വാട്ടർ ഉപയോഗിക്കാം. ഡ്രൈ സ്കിന്നാണെങ്കിലും നമുക്ക് ഈ ക്ലെൻസ് ചെയ്യാൻ വേണ്ടി റോസ് വാട്ടർ ഉപയോഗിക്കാം. അത് ഞാൻ ഒരു സ്പൂൺ യൂസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ റോ മിൽക്കാണ്. അപ്പം ഞാൻ ഡ്രൈ സ്കിൻ ആയതുകൊണ്ട് മിൽക്ക് ഉപയോഗിക്കുന്നു. ഓയിലി സ്കിന്നാണെങ്കിൽ നമുക്ക് തൈര് യൂസ് ചെയ്യാമേ. അപ്പം ഞാൻ പാലാണ് യൂസ് ചെയ്യണത്. നല്ലവണ്ണം മിക്സ് ചെയ്യുന്നു. നമ്മളൊരു കോട്ടൺ ഉപയോഗിച്ച് നമ്മുടെ സ്കിന്ന് നല്ലവണ്ണം തുടച്ച് വൃത്തിയാക്കി എടുക്കണേ. ഇതാണ് ഫസ്റ്റ് നമ്മൾ പാക്ക്, നമ്മുടെ ആ മാസ്ക് യൂസ് ചെയ്യുന്നതിന് മുമ്പുള്ള ക്ലെൻസിങ്. ഞാൻ മുഖമെല്ലാം നല്ലവണ്ണം ക്ലീനാക്കി വന്നിട്ടുണ്ട്. ഞാനൊരു കോട്ടൺ എടുത്ത് മുഖത്ത് നല്ലവണ്ണം തേച്ച് പിടിപ്പിക്കാം. അതിനുശേഷം ഒരു 2 മിനിറ്റ് നേരം ചെറുതായി റൗണ്ടായിട്ടൊരു മസാജ് കൊടുക്കണം. അപ്പം മുഖം നമുക്ക് നല്ല വണ്ണം കാണാൻ സാധിക്കും. മുഖം നല്ലവണ്ണം ഒന്ന് ക്ലീൻ ആവണതേ. കഴുത്തിലും കൂടെ അങ്ങ് തേച്ചോളണേ. നമുക്കിനി മസാജ് കൊടുക്കാം. വലിയ മസാജ് വേണം, ജസ്റ്റ് ഒന്നൊരു ഇങ്ങനെ ഒരു റൗണ്ട് മസാജ്. നമുക്ക് 2 മിനിറ്റ് നേരം കൊടുക്കാമേ. ഞാനൊരു 2 മിനിറ്റ് നേരം മസാജ് ചെയ്തിട്ടുണ്ട്. ഞാനിതിനെ തുടച്ച് മാറ്റുകയാണേ. ഇപ്പം തന്നെ നമ്മുടെ മുഖം ഏകദേശം ഒന്ന് ക്ലിയറായി വരും. കാരണം നമ്മുടെ ടൊമാറ്റോ ആണെങ്കിൽ ഭയങ്കര ഒരു ബ്ലീച്ചിങ് എഫക്റ്റ് ഉള്ളതാണ്. അപ്പം നമ്മൾ ഈ ഒരു മസാജ് കൊടുക്കുമ്പം തന്നെ നമ്മളെ സ്കിന്ന് നല്ലോണം ക്ലിയർ ആവും. പിന്നെ നമ്മൾ ആ മാസ്ക് കൂടെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ സ്കിന്ന് നല്ല ക്ലിയർ ആവും. അപ്പം നമുക്ക് ആ മാസ്ക് യൂസ് ചെയ്യണതിന് മുമ്പേ സ്കിന്നിലുള്ള ഈ അഴുക്കെല്ലാം നമ്മൾ, അതായത് ഈ മസാജ് ചെയ്തിട്ടുള്ള എല്ലാം നമ്മളങ്ങ് മാറ്റണം. അത്രയ്ക്ക് നല്ലോണം ക്ലിയർ സ്കിന്നായതിനു ശേഷമേ നമുക്ക് ഈ മാസ്ക് യൂസ് ചെയ്യാവൂ. ഇനി നമുക്ക് മാസ്ക് ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാമേ. ഉണ്ടാക്കാനായി നമുക്ക് 5 ടേബിൾ സ്പൂൺ ടൊമാറ്റോ നീരെടുക്കാമേ. 5 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഒപ്പം നമുക്ക് ജലാറ്റിൻ എന്ന് പറയുന്നത് ഇതിന് 2 സ്പൂൺ ഇടണേ.
2 സ്പൂൺ നല്ലോണം നമ്മളൊന്ന് മിക്സ് ചെയ്യണേ. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഡബിൾ ബോയിലിൽ നമുക്കിതിനെ ഒന്ന് നല്ലോണം കട്ടിയായിട്ട് എടുക്കണം. ഡബിൾ ബോയിലെന്ന് പറയാനായിട്ട് നമുക്ക് ഒരു പാത്രം അടുപ്പിൽ വെച്ച് നല്ലവണ്ണം വെള്ളം പാത്രത്തിൽ വെള്ളം വെച്ചൊന്ന് ചൂടാക്കുക. അതിൻ്റെ പുറത്ത് നമ്മളിങ്ങനെ പിടിച്ചുകൊണ്ട് ഇതിനെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുക്കുമ്പോൾ ഇത് നല്ല തിക്കായിട്ട് വരുവേ. ഇതാണ് അതിൻ്റെ കൺസിസ്റ്റൻസി. നമുക്കിപ്പം മൈക്രോ ഓവനുള്ളവരാണെങ്കിൽ ഒരു മിനിറ്റ് മൈക്രോ ഓവനിലോട്ട് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ തിക്കായി വരും. ഇതിപ്പോൾ ഒരു 5 മിനിറ്റൊക്കെ എടുക്കും തിക്കായി വരാനായിട്ട്. അപ്പോൾ ഇപ്പോൾ നമ്മളൊരു 5 ടേബിൾ സ്പൂണൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് തിക്കായി വരുമ്പം ഇത് വളരെ കുറച്ചേ കാണുള്ളൂ. അപ്പം നമ്മളിത് ഒരു പ്രാവശ്യമൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മളുടെ ഫേസിന് എത്രയാണ് ആവശ്യം വേണ്ടതെന്ന്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ ചെയ്തോളണം. ഞാനിപ്പോൾ ഇവിടെ 5 ഒരു ടേബിൾ സ്പൂണാണ് ഞാൻ എടുത്തത്. അപ്പം നമ്മൾ ഡ്രൈ സ്കിന്നുകാർക്കുള്ളതാണ് ഞാനിവിടെ ഇങ്ങനെ ഇത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓയിലി സ്കിന്നുകാരാണെങ്കിൽ ഇതിൽ കൂടെ നമുക്ക് കുറച്ച്, അതായത് ഒരു അര ടീസ്പൂൺ നമ്മളുടെ റോസ് വാട്ടർ മിക്സ് ചെയ്യാമേ. റോസ് വാട്ടർ മിക്സ് ചെയ്യാം. പിന്നെ ഇതൊന്ന് നമുക്ക് വാങ്ങാം. ഇത് ഒന്ന് കട്ടിയായി വരുന്ന സമയത്ത് നമുക്ക് മുഖക്കുരുവൊന്നും ഇല്ലാത്തവരാണെങ്കിൽ നമുക്ക് ഒരു വൈറ്റമിൻ ഇ ടാബ്ലറ്റും കൂടെ ഇതിൽ ആഡ് ചെയ്യാം. അപ്പം ഞാനിനി ഇത് എടുക്കാൻ സമയമാകുമ്പം 2-3 തുള്ളി ആൽമണ്ട് ഓയിലും, ഡ്രൈ സ്കിന്നായ 2-3 തുള്ളി ആൽമണ്ട് ഓയിലും ഒരു വൈറ്റമിൻ ഇ ടാബ്ലറ്റിൻ്റെ ഓയിലും കൂടെ നമുക്കിതിൽ ആഡ് ചെയ്ത് കൊടുക്കണേ. ഒരുപാട് മുഖക്കുരു ഉള്ളവർ ഈ മാസ്ക് യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഹെഡ്സൊക്കെ മാറാനാണെങ്കിൽ മൂക്കിലും താടിയിലും ഒക്കെ ഒന്നിട്ട് എടുത്തു കഴിഞ്ഞാൽ ഹെഡ്സ് എല്ലാം മാറും. അതുപോലെ തന്നെ നമ്മുടെ ഫേഷ്യൽ ഹെയർസ് എല്ലാം മാറും. നമുക്കൊന്നൊന്ന് തിക്കാക്കാം. ഞാനൊന്ന് തിക്കാവാറായിട്ടുണ്ട്. അപ്പം ഞാനിതിലൊരു 3 തുള്ളി ആൽമണ്ട് ഓയിലും കൂടെ യൂസ് ചെയ്യണേ. ഇളക്കാം. അതോടൊപ്പം തന്നെ ഒരു വൈറ്റമിൻ ഇയുടെ ടാബ്ലറ്റ് പൊട്ടിച്ച് അതിൻ്റെ ഓയിലും കൂടെ ഇതിൽ മിക്സ് ചെയ്യണേ. എന്നിട്ട് നല്ലവണ്ണം വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. തിക്കായി, ഇതാ തിക്കായി വരികയാണേ. തിക്കായിട്ടുണ്ട്. എനിക്ക് ഏകദേശം ഒരു 5 മിനിറ്റ് ഞാനിതിന് വേണ്ടി എടുത്തിട്ടുണ്ട് തിക്കാവാൻ വേണ്ടി. അപ്പം നമ്മളിത് ഡ്രൈ സ്കിന്നുകാർക്കുള്ളതാണ് ഞാൻ കാണിച്ചത്. ഓയിലി സ്കിന്നുകാരാണെങ്കിൽ ഇതിൽ കൂടെ റോസ് വാട്ടർ കൂടെ മിക്സ് ചെയ്യണം. കുരുവില്ലാത്ത മുഖമാണെങ്കിൽ നമുക്ക് വൈറ്റമിൻ ഇ ടാബ്ലറ്റും കൂടെ നമുക്ക് യൂസ് ചെയ്യാമേ ഒരെണ്ണം. അതാ റെഡിയായി. നോക്കിക്കോണേ, ഇതാണ് അതിൻ്റെ കൺസിസ്റ്റൻസി. നോക്ക്, കട്ടിയായി. ഞാൻ ഓഫ് ചെയ്യണേ. ഞാനിതാ ഇത് ഓഫ് ചെയ്ത് ഇതാണ് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഇതാ തിക്നെസ് കണ്ട. ഇത് ചെറു ചൂടോടെ വേണം നമുക്ക് യൂസ് ചെയ്യാൻ. ഒരുപാട് ചൂടിൽ യൂസ് ചെയ്യരുത്, ചെറു ചൂടോടുകൂടി.
നമ്മുടെ പാക്ക്, അതായത് മാസ്ക്, ടൊമാറ്റോ മാസ്ക് റെഡി ആയിട്ടുണ്ട്. ഇത് ചെറു ചൂടോടുകൂടി നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യണം. ചെറു ചൂടോട്, ഒരുപാട് ചൂടോടെന്ന് വെച്ചാൽ പൊള്ളിപ്പോവും. ചെറു ചൂടോടുകൂടി ഇത് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്ത് നല്ലവണ്ണം ഉണങ്ങിക്കഴിയുമ്പോഴായിരിക്കണം നമുക്കത് മാറ്റേണ്ടത്. ഇപ്പം ചെറിയ ഹെയർസ്, ഫേഷ്യൽ ഹെയർസൊക്കെ ഉള്ളവരാണെങ്കിൽ എതിർ ഡയറക്ഷനിൽ നിന്ന് വലിച്ചങ്ങ് മാറ്റുമ്പോൾ ആ ഹെയർസൊക്കെ അങ്ങ് പോവും. അതുപോലെ തന്നെ ഈ സൈഡിലൊക്കെ ഒരുപാട് മുടിയുള്ളവർ ആ സൈഡ് വിട്ടിട്ടേ തേക്കാവൂ. കാരണം നമ്മൾ വലിച്ചിളക്കുമ്പോൾ മുടിയും പോവും, നമുക്ക് കുറച്ച് വേദനയായിരിക്കും. ഐബ്രോസിൻ്റെ അവിടോട്ടൊന്നും തേക്കരുത്, മുടിയെല്ലാം ഇളകിപ്പോവും ഐബ്രോസ്. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഒരു സൈഡ് തേച്ച് കാണിച്ചു തരാം. കാരണം വെച്ചാൽ എന്നാലേ നിങ്ങൾക്ക് അതിൻ്റെ ആ ഈ മാസ്ക് ഉപയോഗിച്ചുകൊണ്ടെന്നുള്ള ഗുണം അറിയാൻ സാധിക്കുകയുള്ളേ. അങ്ങനെ ഒരു സൈഡ് തേച്ചും കയ്യിലും കൂടെ തേച്ച് ഞാൻ കാണിച്ചു തരാമേ. അപ്പം നമ്മൾ തേക്കുമ്പം കണ്ടിന്യൂസ് ആയിട്ട് ഇത് തേക്കണം. പിന്നെയെന്ന് വെച്ചാൽ ഗ്യാപ്പ് വിടാതെ തേച്ചാലേ നമുക്കതൊരു മാസ്കായിട്ട് നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ഒരു സൈഡ് കാണിച്ചു തരാമായിട്ട്. പിന്നെ ഈ ഹെഡ്സൊക്കെ ഒരുപാടുള്ളവർക്ക് ഇത് മൂക്കിൻ്റെ സൈഡിലൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഒരു എഫക്റ്റ് ആയിരിക്കും. ഹെഡ്സെല്ലാം നല്ലവണ്ണം മാറും. ഞാൻ ഒരു സൈഡിലിട്ട് കാണിച്ചു തരാമേ, എന്നാലേ ആ എഫക്റ്റ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളേ. കയ്യിലും കൂടെ ഇടാം. ഇടുമ്പോൾ നമ്മൾ ഗ്യാപ്പ് വിടാതെ ഇടണം. നല്ല തിക്കായിട്ടിട്ട് വേണം. ഇതൊരു മുക്കാൽ മണിക്കൂറൊക്കെ എടുക്കും ഉണങ്ങി പിടിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഉണങ്ങിയതിന് ശേഷം കാണാം. ഞാൻ ബാക്കിയിരുന്നത് ഈ സൈഡിലും ഫേസ് കംപ്ലീറ്റ് അങ്ങ് ഇട്ട് കേട്ടോ, കളയണ്ടെന്ന് വെച്ചേ. അപ്പം ഞാനിതുകൊണ്ട് കൈ ഉണങ്ങി എടുക്കുകയാണേ. നമുക്ക് നല്ലൊരു കളർ കണ്ട, അതുപോലെ തന്നെ നമുക്ക് മുഖവും മാറ്റാം. അപ്പം ഉണങ്ങി, കുറേയൊക്കെ ഉണങ്ങി. ഇങ്ങനെ എതിർ സൈഡിലോട്ട് നമ്മൾ ഇങ്ങനെ വലിക്കുകയാണെങ്കിൽ നമ്മൾ ഫേഷ്യൽ ഹെയർസ് എല്ലാം മാറും. ഈ സൈഡ് ശരിക്കും ഉണങ്ങിയില്ല. നല്ല ഉണങ്ങിക്കഴിഞ്ഞാൽ നല്ലവണ്ണം നമുക്ക് ഒരു മാസ്ക് പോലെ ഇളക്കി മാറ്റാൻ പറ്റുമേ. ഇതുപോലെ അങ്ങ് ഇളക്കി അങ്ങ് മാറ്റിയിരുന്നാൽ മതിയേ.
നമുക്ക് മാറ്റിയിട്ട് കാണാം. ഞാൻ മാസ്കെല്ലാം മാറ്റി വന്നിട്ടുണ്ട്. കുറച്ചുകൂടെ ഉണങ്ങണമായിരുന്നു. ഉണങ്ങിയിരുന്നെങ്കിൽ നല്ലൊരു മാസ്ക് പോലെ ഇളവിങ്ങി വന്നിരുന്നു, കൈ ഇളക്കിയതുപോലെ. പക്ഷെ അതെൻ്റെ ഇവിടുത്തെ ഭാഗത്തൊന്നും ഉണങ്ങിയില്ലായിരുന്നേ. അതുപോലെ ഇങ്ങനെ വലിച്ചിട്ടപ്പോൾ എനിക്ക് കുറച്ച് മുടികൾ, ഹെയർസ്, ഫേഷ്യൽ ഹെയർസ് ഉള്ളതുകൊണ്ട് കുറച്ച് വേദനയുമായിരുന്നു. അപ്പം നമുക്കിങ്ങനെ ഇളക്കിയിട്ട് ഇളവിയില്ലാന്നുണ്ടെങ്കിൽ പേടിക്കണ്ട, കുറച്ച് വെള്ളം തൊട്ട് തേച്ചങ്ങ് തുടച്ച് കളഞ്ഞാൽ മതി, അതങ്ങ് മാറുവേ. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഐസ് ക്യൂബ് കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഉരച്ച് കൊടുക്കണേ. കാരണം വെച്ചാൽ ചിലരെ സ്കിൻ ചിലപ്പം തടിച്ച് വരും. അതുകൊണ്ട് ചില വളരെ സെൻസിറ്റീവ് സ്കിന്നൊക്കെ ആണെങ്കിൽ നല്ലോണം ഒന്ന് തടിക്കും. അതുകൊണ്ടാണ് ഈ ഐസ് കൊണ്ടൊന്ന് ഉരച്ച് കൊടുത്താൽ മതിയേ. ഒന്ന് തണുപ്പ് കൊടുക്കുക, അപ്പം അങ്ങനെ തടിക്കില്ല. തടിപ്പുണ്ടെങ്കിൽ തന്നെ അതങ്ങ് മാറും. നല്ല ഒരു സോഫ്റ്റ്നെസ്സും ആ ഹെഡ്സ് എല്ലാം മാറി നല്ലൊരു കളറും വന്നിട്ടുണ്ട്. അപ്പം നല്ലൊരു പാക്കാണ് ഇത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. എന്തെങ്കിലും ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു പാക്ക് മാത്രം ഇട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾ ഫങ്ഷന് പോയി നോക്കും. നല്ല ഗ്ലേസിങ്ങും മുഖം നല്ല സോഫ്റ്റും നല്ല കളറും ഒക്കെ ആയിരിക്കും. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒപ്പം സബ്സ്ക്രൈബും ചെയ്യണേ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.